മൂന്നാല് കമൻറ്റ് നമ്മൾ കണ്ടില്ലേ?
മൂന്റെ ചെടി ചെടി
ആ ഒരു മൂന്നാല് കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഉണ്ടാക്കിയ ചെടി ഇപ്പോഴും ഇവിടെ നമ്മൾ ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട്. നല്ല അടിപൊളി റോസ്. ഹായ് ഗേസ്, നമ്മൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ അങ്ങനെ വീണ്ടും ഞങ്ങൾ ചെറിയൊരു വ്ളോഗിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യം കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. എന്താ വീണ്ടും വ്ളോഗിലേക്ക് വന്നെന്ന് ചോദിക്കണ്ടല്ലോ പിന്നെ ഓരോരുത്തർ.
എന്താണ് കൊറേ കാലം വീഡിയോ ഇട്ടിട്ട്
അതെ അതെ, ഞാൻ മലേഷ്യ പോയിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒരു നാല് ദിവസത്തെ ഒരു ട്രിപ്പ്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാണ് പോയത്, പണിക്കാണ് പോയത്, ജോബിനാണോ അതോ ബ്രദറിൻ്റെ അടുത്തേക്കാണോ പോയിക്കണത്, എന്തിനാണ് ഒക്കെ പോയിക്കണെന്ന് ചോദിക്കണേ.
ജോബ് ജോബാണ്.
ഒന്നുമില്ല, ജസ്റ്റ് ഒരു വെറുതെ ഒരു നാല് ദിവസത്തിന് ഒരു മലേഷ്യ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇൻ്റർനാഷണൽ ട്രിപ്പ് അങ്ങനെ അടിച്ച് തിരിച്ച് നാട്ടിലെത്തി. കുഴപ്പമൊന്നുമില്ല.
നിങ്ങളെന്താ വെച്ചാ രണ്ടാളും ഞങ്ങൾ രണ്ടാളും ഫ്രീ ആണ്. രണ്ടാളും ഇന്നാണൊന്ന് ഒത്തുകൊണ്ട്
ഒത്തുകൂടണ അല്ലേ, നമുക്ക് ഒഴിവ് കിട്ടില്ലേ. നമ്മൾ വന്ന് വെച്ച് രാവിലെ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ വൈകി രാത്രി ഞാൻ ഏഴ് മണി എട്ട് മണിയൊക്കെ തിരിച്ചെത്തണമെങ്കിൽ. അപ്പോൾ പിന്നെ വ്ളോഗ് എടുക്കൽ നടക്കില്ല. അപ്പോൾ ചെറിയ ടൈം കിട്ടുമ്പോഴൊക്കെ ചെറിയ ചെറിയ വ്ളോഗൊക്കെ ഇങ്ങനെ എടുക്കുന്നല്ലാതെ.
എടുക്കുക.
അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാല് കമൻറ്റ് നമ്മൾ കണ്ടില്ലേ?
മൂന്റെ ചെടി ചെടി
ഒരു മൂന്നാല് കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇമ്മുവിൻ്റെ ചെടി എവിടെ, നിങ്ങൾ ഇമ്മുവിൻ്റെ ചെടി നോക്കാറില്ലേ, അങ്ങനെ കുറച്ച് കമൻറ്റ് ഞാൻ കണ്ടു. ഇമ്മുവിൻ്റെ ചെടിക്ക് ഒരു കുഴപ്പമില്ല, കറക്റ്റായിട്ട് ഞങ്ങൾ അത് നോക്കുന്നുണ്ട്. അത് ഇനി എന്നും ഡെയിലി നമ്മളതിന് വെള്ളമൊക്കെ നനച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വ്ളോഗ് ഞങ്ങൾക്കിന്ന് ആ വെയിലായിട്ട് കുറേ ഒരു കുറച്ച് ചെടികൾ പോയിട്ടുണ്ടായിരുന്നു.
പക്ഷെ ആ വെയിലായിട്ട് കൊറേ ആ മുന്നിലത്തെ
എന്നാലും നമ്മളത് നോക്കിയിട്ട് വീണ്ടും അത് ഇമ്മുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് ചെടി. എത്ര കിട്ടിയാലും അതിന് തികയില്ല.
തികയില്ല.
എവിടുന്ന് അവിടുന്നാണെങ്കിലും എവിടുന്നൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുവരും ഏ ചെടി. അപ്പോൾ എന്തായാലും ആ ഒരു വ്ളോഗായിട്ടാണ് ഇപ്പം ഇന്ന് നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും പോയിട്ട് കാണാം. ഓക്കെ, അങ്ങനെ നമ്മളെ വീട്ടിലെ ചെടികളൊക്കെ നല്ല വൃത്തിയിൽ പച്ച കളറായി നിൽക്കണൊക്കെ. എൻ്റെ മോൻ്റെ ചെടികളാണ് ഈ കാണുന്നത്. ഈ ഭാഗത്തൊക്കെ പോയിട്ടോ. പിന്നെ ഈ ഭാഗത്തുണ്ട് കുറച്ച് ചെടികൾ. ഇതൊക്കെ ഒന്നുകൂടി ഉഷാറായി വന്നു. ഇതൊക്കെ എൻ്റെ മോൻ്റെ ചെടികളാ. ഞാൻ പിന്നെ ഇതൊക്കെ നല്ല തെളിഞ്ഞ് നിൽക്കണുണ്ടോ, മാഷാ അല്ലാ. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചെടികളൊക്കെ അവസ്ഥ, ചെടികളെ അവസ്ഥ നീ കാണുന്നത്. ഇതാ നാരങ്ങൻ്റെ ഉണ്ട് കണ്ടോ. ചെടികളൊക്കെ ഇപ്പോഴും നല്ല നീറ്റായിട്ട് നമ്മൾ കൊണ്ടുനടക്കും. എന്നും നമ്മൾ നനച്ചു കൊടുത്ത് വൃത്തിയിൽ കൊണ്ടുനടക്കും.
ഇന്നിപ്പോൾ ഇവിടെ ആരുമില്ല, ഇന്നിപ്പോൾ ഞാൻ ഒറ്റക്കന്നെ ഉള്ളൂ. ചെടികളൊക്കെ കാണിച്ചു തരാം. കുഞ്ഞാനിട്ട് അവിടെ അല്ല, അവർ പുറത്തോട്ട് പോയതാണ് ദുബായിലോട്ട്. എന്നും നാല് മണി ടൈം ആകുമ്പോൾ ജമ്മു ഇങ്ങനെ നനക്കും. ഈ ടൈം ആകുമ്പോൾ ഇതൊക്കെ ഉണ്ടോ മാഷാ അല്ലാ, നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയിൽ നല്ല ഉണങ്ങാതെ നിൽക്കണൊക്കെ. അതുപോലെ ഈ ഭാഗത്തുണ്ട് ഇതാക്കണ ഒക്കെ ഉഷാറായിട്ട് തെളിഞ്ഞ് നിൽക്കുന്നുണ്ട് കാണാം. കണ്ടോ? പിന്നെ അതുപോലെ ബാക്കിൽ അന്ന് കുറച്ച് ചെടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോഴും ഉണ്ട് ഇവിടെ. കണ്ടോ, ഒരു മാറ്റമില്ല. റോസൊക്കെ നല്ല അടിപൊളി റോസ്. അതേപോലെ ഇതാക്കണം ഇവിടെ റോസ് ഉണ്ടായിട്ടുണ്ട്. കണ്ടോ? ഞാൻ ലിയോനിറ്റും കാണിച്ചു തരാം. ഇതാക്കണേ ഒക്കെ ഇതാക്കണ ഇവിടെ കിടക്കണേ. ലിയോ, ലാസി, എന്തൊക്കെയാ വർത്താനം? ഉം രണ്ട് ശുണ്ടരി കുട്ടികൾ നിൽക്കണോക്ക. എന്താണ് എന്താണ് ഇവിടെ ഇറങ്ങണ്ട, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ കേട്ടാ. ചെറുതാടെ ചെറുതാടെ. എന്താണ്, ഞാൻ പോവാണ്, അവിടെ നിന്നോളി രണ്ടാളും. ഞാൻ പോട്ടെ ലിയോ. എൻ്റെ മോൻ്റെ രണ്ട് കുട്ടികളത്. ഇതിനെ പ്രസവം എടുത്തണം പോയതാ ഉമ്മു. കണ്ടോ, അപ്പൊ വലുതായി. എന്താ രസമായിട്ടാ കാണാന്. ലിയോ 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 എവിടെ? Leo Leo, Lassie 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 Lassie. ഞാൻ പോയിട്ട് വരാം കേട്ടോ. ഏ കൂട് ഡെയിലി ഇങ്ങനെ ക്ലീൻ ആക്കണത്. ഇപ്പൊ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങനെ എടുക്കും ഞാൻ. ഇത് ഞങ്ങളവിടുത്തെ സപ്പോർട്ടർമാരാണ്. അപ്പോൾ ഇതിമ്മ കുറേ ഉണ്ടായിരുന്നു, കുറേ എത്രമാരുണ്ടായിരുന്നു, ഒക്കെ ഓരോരുത്തർ പറിച്ചുകൊണ്ടുപോയി. ഇവിടെ ഉണ്ട് അതേപോലെ തന്നെ. നമ്മളെ കുഞ്ഞാട്ടിൻ്റെ വീടത്, കുഞ്ഞാട്ടിൻ്റെ. ഒരു നാല് മണി ടൈമായി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും ഞാനിവിടെ. എന്താ രസം കാണാനേ. നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നല്ല രസമാണ് ഞങ്ങൾ വീടിൻ്റെ ബാക്ക് സൈഡ്. ഒരു നാല് മണി അഞ്ച് മണി ടൈമായി കഴിഞ്ഞാൽ നല്ല കാറ്റിങ്ങനെ വരും. നല്ല അടിപൊളി ഞങ്ങൾ വീടിൻ്റെ ബാക്ക് സൈഡ്. ഞങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് ഞങ്ങളെ വീടിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട്. നമ്മൾ പാണ്ടിക്കാട് മദ്രസൻ്റെ സ്ഥലമാണിത്. എത്ര നാൽപ്പത്തിരണ്ട് ഏക്കറോളം ഉണ്ടത്. ഉം. ഒരു ഈവനിങ് ടൈം ആയി കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഇങ്ങനെ അതിലൂടെ ഇങ്ങനെ നടന്നു പോകും. നല്ല രസമാണ് കാണാൻ. അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ മതിലിൻ്റെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പാണ്ടിക്കാട് അങ്ങാടി ഇങ്ങനെ ഫുള്ള് കാണാം. ഉം. അല്ല, നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് കണ്ടിട്ട് ചടച്ചുക്കണോന്ന് മെയിനായിട്ടൊരു കണ്ടന്റ് ഇതിലില്ല അല്ലേ? അത് നമ്മളെ ഒപ്പം നമ്മളെ ആൾക്കാരില്ലാത്തതുകൊണ്ടാണ്. ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു, ജനുമോളും നിച്ചൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ പറഞ്ഞ അത്ര തന്നെ ഉള്ളൂ, കൂടുതലായിട്ടൊന്നും ഞാൻ ഇടുന്നില്ല. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ ഇനി അടുത്ത വ്ളോഗുമായിട്ട് വരണ്ട്. ബൈ.